ഹായ് ഫ്രണ്ട്സ്, നല്ല സ്പോഞ്ച് പോലുള്ള ഒരു അടിപൊളി കുക്കറപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കുക്കറപ്പം എന്ന് പറയുന്നത് എല്ലാവർക്കും ശരിയാവണമെന്നില്ല കേട്ടോ. പക്ഷേ ശരിയാവാത്തവർക്കുള്ള വീഡിയോ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അതിനിതാ പച്ചരി കുതിർത്ത് കഴുകി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അത് നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് പച്ചരിയാണ് ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചത്. വേണ്ടത് മുക്കാൽ കപ്പ് ചോറ്. ഈ പച്ചരിയേക്കാൾ കുറച്ച് കുറവ്, ഒരു സ്പൂൺ കുറവ് മതി. ചോറും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കണം ജാറിലേക്ക്. എന്നിട്ട് എന്നിട്ട് സോഡാപ്പൊടി അല്ലെങ്കിൽ അപ്പക്കാരം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ജീരകം, നല്ല ജീരകം, അത് ഒരു അര ടീസ്പൂൺ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഏലക്കായാണ് കേട്ടോ. ഏലക്കായൻ്റെ ചൊയ ഇഷ്ടമുള്ളവർക്ക് ഒന്നോ രണ്ടോ ഇട്ടാൽ മതി. ഞാൻ ഇവിടെ ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് ശർക്കരയാണ്. ഞാൻ നാല് അച്ച് ശർക്കര, പിന്നെ ഒരു ഒരു പീസും കൂടെ എടുത്തിട്ടുണ്ട് പകുതി. അങ്ങനെ നാലര അച്ച് ശർക്കരയാണ് ഞാൻ ചെയ്യാൻ അടുപ്പിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ അരപ്പ് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ശർക്കരപ്പാനി നമുക്ക് അതിലേക്ക് ആ ചൂടോടുക്ക് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വരുന്നുണ്ട് ശർക്കര. കുക്കറപ്പം എന്ന് പറയുന്നത് മറ്റു പലഹാരങ്ങളെ പോലെ ആ മാവ് കുറച്ച് നേരം എടുത്ത് വെക്കുകയോ പുളിക്കുകയോ ഒന്നും വേണ്ട. നമ്മൾ അരച്ച അപ്പം തന്നെ റെഡിയാക്കേണ്ട ഒരു പലഹാരമാണ് കുക്കറപ്പം. ഇനി ഇനി വേണ്ടത് അതാ ശർക്കരപ്പാനി നമ്മൾ ആ ചൂടോടുക്ക് അതിലേക്ക് ഒഴിക്കുന്നതാണ്. വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം ആ ചൂടോടുക്ക് അപ്പം തന്നെ അതിലേക്ക് ഒഴിക്കണം. ഇത് ഈ കൺസിസ്റ്റൻസിയാണ് നമുക്ക് ഈ മാവിന് വേണ്ടത്. ഇതുപോലെ അത്യാവശ്യം ലൂസായി ഒരു മാവാണ് ഇതിന് വേണ്ടത്. വേറെ പലഹാരത്തെ പോലെ ടൈറ്റായിട്ടുള്ള മാവ് നമുക്കിതിന് ആവശ്യമില്ല. ഇതുപോലെ ലൂസായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് കുക്കർ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലേക്ക് കയറ്റി വയ്ക്കാം. എന്നിട്ട് നന്നായിട്ട് ഫുൾ സ്പീഡിൽ നമുക്ക് തീ കൂട്ടി വയ്ക്കാം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നെയ്യുണ്ടെങ്കിൽ അര ടീസ്പൂൺ നെയ്യും കൂടെ കൂട്ടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാ ഭാഗത്തേക്കും കൂടെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം വെളിച്ചെണ്ണ. എന്നിട്ട് അതിലേക്ക് ഇടേണ്ടത് തേങ്ങാക്കൊത്താണ്. അങ്ങനെ തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളി. ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഞാനിവിടെ ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്.
ചുവന്നുള്ളി. അങ്ങനെ ചുവന്നുള്ളി നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് പെട്ടെന്ന് തന്നെ ആ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതും എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കാണും. ആ മാവ് നമുക്ക് അതിലേക്ക് പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുത്ത് അപ്പോൾ തന്നെ അത് അടച്ചു വെക്കുകയും വേണം. അത് സ്പീഡിൽ ചെയ്യുന്ന ഒരു സമയമാണത് കേട്ടോ. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഇതുപോലെ അടച്ചു വെക്കുക. അതിൻ്റെ വിസിൽ ഊരി വെക്കണം. അടച്ചു വെച്ചതിന് ശേഷം ഫസ്റ്റ് തന്നെ ഒരു അര മിനിറ്റ് നേരം നല്ല ഫുൾ ഫ്ലെയിമിൽ തീ വെക്കുക. എന്നിട്ട് ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. പത്ത് മിനിറ്റ് മതി ഇത് വേവുന്നതിന്. ഒരു കുക്കറപ്പത്തിൻ്റെ സമയം പത്ത് മിനിറ്റാണ്. ഞാനിതാ രണ്ട് പത്തിന് വെച്ചതായിരുന്നു. രണ്ട് ഇരുപതിന് തന്നെ ഓഫാക്കി. എന്നിട്ട് ആ കുക്കറ് നല്ല ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക. ചൂടാറിയതിന് ശേഷം നമുക്ക് പുറത്തെടുത്താൽ മതി. എന്നാലും എത്ര സോഫ്റ്റായിട്ടും അതുപോലെ പെട്ടെന്ന് ആ കുക്കറിൽ നിന്ന് കിട്ടാനും എളുപ്പമായിരിക്കും. ഇതുപോലെ കുക്കറപ്പം റെഡി. നിങ്ങൾക്ക് ഇഷ്ടമായില്ല എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.